Celebrating fifty years. Majestic Jewellers.
S S L C പരീക്ഷയിൽ ഇത്തവണയും malappuram ജില്ലയ്ക്ക് ചരിത്ര നേട്ടം. തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം മൂന്ന് രണ്ട് ശതമാനം വിജയമാണ് ഇത്തവണ ജില്ല നേടിയത്. എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുട്ടികൾ ജില്ലയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടി. സംസ്ഥാനത്ത് എല്ലാ വിഷയത്തിലും ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ നേട്ടവും ഇത്തവണയും ജില്ലയ്ക്കാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത് Edarikode P K M H എസിലാണ്.
തൊണ്ണൂറ്റിയൊൻപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനം വിജയമാണ് ഇത്തവണ malappuram ജില്ല നേടിയത്. എഴുപത്തേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുട്ടികൾ ജില്ലയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടി. മുപ്പത്തിയൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആൺകുട്ടികളും മുപ്പത്തിയെട്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് പെൺകുട്ടികളുമാണ് യോഗ്യത നേടിയത്. malappuram വിദ്യാഭ്യാസ ജില്ലയിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് രണ്ട് വിജയ ശതമാനവും തിരൂരിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് എട്ട് ശതമാനവും വണ്ടൂരിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം തൊണ്ണൂറ്റിനാല് ശതമാനവും തിരൂരങ്ങാടിയിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം നാല് ശതമാനവുമാണ് വിജയം. എഴുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികളാണ് ഇത്തവണ ജില്ലയിൽ പരീക്ഷ എഴുതിയത്. മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് ആൺകുട്ടികളും മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്തെ എല്ലാ വിഷയത്തിലും ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ നേട്ടവും ഇത്തവണയും ജില്ലക്കാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളാണ് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത്. അതിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയത് പെൺകുട്ടികളാണ്. അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പെൺകുട്ടികളാണ് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത്. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് ആൺകുട്ടികളാണ് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത്. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ നേട്ടവും malappuram വിദ്യാഭ്യാസ ജില്ലയ്ക്കാണ്. മൂവായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികളാണ് malappuram വിദ്യാഭ്യാസ ജില്ലയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത്. തിരൂരിൽ ആയിരത്തി മുപ്പത്തിനാല് പേർക്കും വണ്ടൂരിൽ ആയിരത്തി അറുപത്തിരണ്ട് പേർക്കും തിരൂരങ്ങാടിയിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് പേർക്കും എല്ലാ വിഷയത്തിലും എ പ്ലസ് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത് Edarikode P K M H S എസിലാണ്. രണ്ടായിരത്തി പതിനാല് വിദ്യാർത്ഥികളാണ് ഇവിടെ ഇത്തവണ പരീക്ഷ എഴുതിയത്. ജില്ലയിൽ നൂറ്റി എൺപത്തൊമ്പത് സ്കൂളുകൾ നൂറ് ശതമാനം വിജയം നേടി. അൻപത് സർക്കാർ സ്കൂളുകളും ഇരുപത്തിരണ്ട് എയ്ഡഡ് സ്കൂളുകളും നൂറ്റി പതിനേഴ് അൺഎയ്ഡഡ് സ്കൂളുകളും നൂറ് ശതമാനം വിജയം നേടി.